Hi guys, welcome back to my YouTube channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കാമെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ ഇന്നൊരു ഹോൾ വീഡിയോ ആണ്. MEESHO വാങ്ങിയിട്ടുള്ള കുറച്ച് പ്രൊഡക്ട്സ് ആണ് കേട്ടോ. പ്രൊഡക്ട്സ് എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് ഡ്രസ്സസ് ആണ്. അപ്പോൾ നമുക്ക് ലേറ്റ് ആക്കാണ്ട വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഫസ്റ്റ് വൺ വന്നിട്ട് ഒരു അനാർക്കലി സെറ്റാണ്. ഞാൻ കുറേ കാലമായിട്ട് MEESHOയിൽ നോക്കിയിട്ട് കാർട്ടിൽ ഇങ്ങനെ ഇട്ട് വെച്ചതാട്ടോ. കാരണം കോട്ടൺ ആണ് മെറ്റീരിയൽ എന്നൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എത്രത്തോളം നന്നാവും എന്ന് അറിയാത്തതുകൊണ്ട് മാത്രമാണ് ഇതിങ്ങനെ മാറ്റി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ ഓൾറെഡി ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും പണി കുറഞ്ഞല്ലോ എന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ ടോപ്പ് വരുന്നത് കാണിച്ചു തരാം. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ, ഇട്ടിട്ടായാലും നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഇതാണ് ഫ്രണ്ടിൽ വരുന്നത്. ഫ്രണ്ടിൽ ഇവിടെ കുറച്ച് ഷോ ബട്ടൺസ് പോലത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഫുൾ സ്ലീവാണേ. ഞാൻ ഇട്ടിട്ടുള്ള ഞാൻ ഇട്ടിട്ടുള്ള ഫോട്ടോയോ വീഡിയോയോ ഞാൻ ഇവിടെ എവിടെയും കൊടുക്കാം. നിങ്ങൾക്കിത് വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ക്യു ആർ കോഡും ഞാനിവിടെ കൊടുക്കാം കേട്ടോ. അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് MEESHO ആപ്പിൽ കയറിയിട്ട് സ്കാൻ ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ലിങ്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ റേറ്റ്. എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, അപ്പോൾ അതും കൂടെ ഞാനിവിടെ കൊടുക്കാം കേട്ടോ. നെക്സ്റ്റ് ഇതിൻ്റെ ഷോളാണ്. ഷോളും നല്ല അടിപൊളിയാണ് കേട്ടോ. നമുക്ക് നല്ല ലെങ്ത് ഉണ്ട്. അപ്പോൾ തട്ടിടുന്നവർക്കൊക്കെ ഇത് നല്ല യൂസ്ഫുൾ ആയിരിക്കും. ഇങ്ങനെയാണ് ഇതിൻ്റെ ഷോൾ വന്നിട്ട്. ഇതാണ് എൻഡ് പോർഷൻ. ഇങ്ങനെ കേട്ടോ, നല്ല രസമുണ്ട്. നല്ല ഒരു കുഴഞ്ഞ ടൈപ്പ് ഓഫ് കോട്ടൺ മെറ്റീരിയലാണ്. കുഴഞ്ഞ ഇഷ്ടം. പാൻറ് വന്നിട്ട് ബ്ലാക്ക് കളറാണ്. ഒരു പലാസോ പാൻറ്റാണ് കേട്ടോ. നല്ലതാണേ. ഇതെനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു ഈ ഒരു. അപ്പോൾ അടുത്തത് വന്നിട്ട്, അയ്യോ അതിനു മുന്നേ ഞാൻ ഇട്ടിരിക്കുന്ന ഈ ഡ്രസ്സും MEESHO എന്നുള്ളതാണ് കേട്ടോ. മെറ്റീരിയലുമാണ്. അതേപോലെ തന്നെ എനിക്ക് കളറ് നല്ല ഇഷ്ടമായിട്ട് എനിക്ക് സ്കിന്നിന് നന്നായിട്ട് ചേർന്ന് പോകുന്നുണ്ടെന്ന് തോന്നുന്നു. അതേപോലെ ഇതിന് പാൻറ്റും ഉണ്ട്, ഷോളും ഉണ്ട് കേട്ടോ. ഒക്കെ സെയിം കളർ കൂടി ഉണ്ട്. സിൽവർ കളറിൽ ചെറിയൊരു ലേസ് വർക്കൊക്കെ വന്നിട്ടാണ് ഷോൾ വരുന്നത്. അപ്പോൾ മുന്നേ ഞാൻ ഈ ഒരു ഇതേ കളറിലുള്ളൊരു ചുരിദാർ ഓർഡർ ചെയ്തിട്ട് ചുരിദാറിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ കുറേ പേരത് വാങ്ങിച്ചിട്ട് നല്ല റെസ്പോൺസ് ഉണ്ടായിരുന്നു കേട്ടോ ആ വീഡിയോയ്ക്ക്. അപ്പോൾ ഇത് എനിക്കിത് വാങ്ങിച്ചപ്പോൾ അതേപോലെ ആട്ടോ തോന്നിയത്. നെക്സ്റ്റ് വൺ വന്നിട്ട് എനിക്ക് ഈ ഒരു കളർ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതിട്ടാലും നമ്മൾ എൻ്റെ ഒരു സ്കിൻ ടോൺ കുറച്ചും കൂടെ ബ്രൈറ്റ് ആയിട്ട് തോന്നിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിലിങ്ങനെ ഒരു ആനേൻ്റെ ഒരു പ്രിൻ്റാണ് വരുന്നത്. ഇതിലും ഇങ്ങനെ ഒരു ആനയുടെ ഡിസൈനാണ് വരുന്നത്. മാത്രമല്ല ഇതിന് രണ്ട് പോക്കറ്റ് ഉണ്ട് കേട്ടോ ഫ്രണ്ടിൽ തന്നെ, ഒന്നിവിടെ ഒന്നിവിടെ. അപ്പോൾ ഇതിൻ്റെ സ്ലീവ് വരുന്നത് ഏകദേശം ഫുൾ സ്ലീവ് തന്നെയാണ് കേട്ടോ. വീനക്കുമാണ് വന്നിട്ടുള്ളത്. അതുപോലെ ഞാനിപ്പോൾ കാണിക്കുന്ന എല്ലാം നിങ്ങൾക്ക് ഓഫീസ് അല്ലെങ്കിൽ കോളേജ് വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണേ. അപ്പോൾ ഇതിനും പാൻറ് വന്നിട്ടുണ്ട്.
പലാസോ പാൻറ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഐറ്റം വന്നിട്ട് ഡ്രസ്സല്ല കേട്ടോ, കുറച്ച് കമ്മലാണ്. ഇത് ഞാൻ ജസ്റ്റ് കണ്ടപ്പോൾ നമുക്ക് ഓരോരുത്തർ ചിലരൊക്കെ ഡ്രസ്സിന് മാച്ചായിട്ട് കമ്മൽ ഒക്കെ യൂസ് ചെയ്യുന്നവരായിരിക്കും. ഞാൻ പിന്നെ എല്ലാത്തിനും ഒരു സ്റ്റഡ് അങ്ങനെയൊക്കെ തന്നെയാണ് ഇടാറ്. ട്രഡീഷണലായിട്ട് ഡ്രസ്സ് ഇടുമ്പോഴൊക്കെയാണ് ഞാൻ കമ്മലൊന്ന് മാറ്റി പിടിക്കാറ് കേട്ടോ പൊതുവെ. അപ്പോൾ ഇത് ഞാൻ അങ്ങനെ ഇടുന്നവർക്ക് ആർക്കെങ്കിലും യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഓർഡർ ചെയ്താട്ടോ. ഈ ഒരു ബോക്സിൽ ഈ ഒരു ബോക്സിൽ നാല് പീസ് കമ്മലാട്ടോ വരുന്നത്. നൂറ്റി എത്രയോ ആണ് റേറ്റ് വന്നിട്ട് ഞാനിവിടെ കൊടുക്കാം റേറ്റ്. പല പല കളറുണ്ടോ, green, red, pink and black. നല്ല രസമുണ്ട് കാണാൻ. ഇട്ടിട്ടുള്ള വീഡിയോ ഞാൻ ഇവിടെ കൊടുക്കാം കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഒരെണ്ണം ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. റെഡ് കാണിക്കാം. റെഡ് ഭയങ്കര എടുത്ത് കാണിക്കുന്നതാണ്. ഇത്രയ്ക്ക് വീഡിയോയിൽ കാണുന്ന അത്രയും ബ്രൈറ്റ് അല്ല കേട്ടോ. ഇനി നമ്മുടെ ലാസ്റ്റ് ഐറ്റം കേട്ടോ. അതൊരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഓർഡർ ചെയ്തൊരു ചുരിദാറായിരുന്നു. അതിലെനിക്ക് ഒരു പണി കിട്ടിയിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ആദ്യം ഞാൻ ടോപ്പ് കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു കളറാണ് വീഡിയോയിൽ കാണുന്ന ഇത്രയും ഒരു കുത്തുന്ന കളറല്ല കേട്ടോ, കുറച്ചും കൂടെ ഒന്ന് ലൈറ്റാണ്. ഞാൻ അടുപ്പിച്ച് കാണിച്ചു. അപ്പോൾ ഈ ഒരു കളറാണ് കേട്ടോ ശരിക്കത്തെ കളർ വരുന്നത്. ഇങ്ങനെയാണ് ഫുള്ള് വർക്കാണ് സീക്വൻസിൻ്റെ. കയ്യിലൊക്കെ ഇങ്ങനെ ഒരു തൂങ്ങണ സാധനമൊക്കെ ഉണ്ട് കേട്ടോ. അതേപോലെ ബാക്കിൽ നമുക്കിങ്ങനെ ടൈ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. മീഡിയം സൈസായിരുന്നു ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പാർട്ടി വെയർ കംപ്ലീറ്റ് ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാം കേട്ടോ ഇത്. പക്ഷേ ഇതിൻ്റെ പണി കിട്ടിയത് ഞാൻ പറഞ്ഞുതരാം. നല്ല രസമില്ലേ കാണാൻ. ബാക്കിലും വരുന്നുണ്ട് കേട്ടോ വർക്ക്. ഈ ഒരു സാധനം ബാക്കിലും ഉണ്ട്. നല്ല രസമല്ലേ കാണാനായിട്ട്. ദുപ്പട്ടയിലും സൈഡിലൊക്കെ വർക്ക് തന്നെയാണ് കേട്ടോ. ഇതിലും ഉണ്ട് ഇങ്ങനെ തൂങ്ങുന്ന കുറച്ച് വർക്കൊക്കെ. അപ്പോൾ എനിക്ക് പണി കിട്ടിയിട്ടുള്ളത് ഇതിൻ്റെ പാൻറ്റിലാണ്. പാൻറ്റിൽ എന്താ പണി കിട്ടിയെന്ന് വെച്ചാൽ നമ്മൾ മീഡിയം സൈസാണ് ഓർഡർ ചെയ്തത്. പൊതുവെ പാൻറ്റ് എന്ന് പറയുമ്പം ലൂസായിട്ടല്ലേ വരിക. ഇതിൻ്റെ പാൻറ്റും ലൂസായിട്ട് വരുമെന്നാണ് വിചാരിച്ചത്, പക്ഷെ ലൂസല്ല. ഇത് ഇങ്ങനെയാണ് കേട്ടോ പാൻറ്റ് വരുന്നത്. അതിലെനിക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ട് പാൻറ്റ് കയറുന്നില്ല. മീൻസ് ഇവിടെയൊക്കെ ഓക്കെയാണ്, ഇവിടെയൊക്കെ ഇവിടെ ഭയങ്കര ടൈറ്റ്. നമ്മൾ മീഡിയം സൈസ് പൊതുവെ യൂസ് ചെയ്യുമ്പോൾ നമുക്കത് ലൂസായിട്ടല്ലേ ഉണ്ടാവുക. പക്ഷെ ഇത് നല്ല ടൈറ്റായിരുന്നു. ഉള്ളിൽ ലൈനിങ് ഒക്കെ ഉണ്ട്, ഈ ഉള്ളിൽ ലൈനിങ്ങും വരുന്നുണ്ട്. പക്ഷെ എനിക്കിത് പാൻറ്റ് കയറുന്നില്ല. അപ്പോൾ ഇത് ഞാനൊരു പ്രോഗ്രാമിന് ഇടാൻ വേണ്ടി വാങ്ങിച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ കേട്ടോ. ബൈ.